Kochi Vartha Channel ഇലേക്ക് സ്വാഗതം. സംസ്ഥാനത്തെ വിവിധ തദ്ദേശ ഉപതിരഞ്ഞെടുപ്പിന്റെ ഫലങ്ങൾ പുറത്തു വന്നുകൊണ്ടിരിക്കുകയാണ്. മലപ്പുറം മഞ്ചേരി നഗരസഭയിലെ കരുവമ്പ്രം വാർഡ് സി പി എമ്മിൽ നിന്ന് കോൺഗ്രസ് പിടിച്ചെടുത്തു. നാൽപ്പത്തിരണ്ട് വർഷമായി സി പി എം തുടർച്ചയായി ജയിച്ചുകൊണ്ടിരുന്ന വാർഡായിരുന്നു ഇത്. ഇരട്ടപ്പദവിയുമായി ബന്ധപ്പെട്ട് ഇവിടെ എൽ ഡി എഫ് വാർഡ് മെമ്പറെ തിരഞ്ഞെടുപ്പ് കമ്മീഷൻ അയോഗ്യയാക്കിയിരുന്നു. തുടർന്നാണ് വീണ്ടും തിരഞ്ഞെടുപ്പ് നടന്നതും എൽ ഡി എഫിനിപ്പോൾ തിരിച്ചടി നേരിട്ടതും. എന്നാൽ മലപ്പുറത്തെ തന്നെ ആലങ്ങോട് പഞ്ചായത്തിലെ പെരുമുക്ക് വാർഡ് കോൺഗ്രസിൽ നിന്ന് എൽ ഡി എഫും പിടിച്ചെടുത്തു. കോൺഗ്രസ് സ്ഥിരമായി ജയിച്ചിരുന്ന സീറ്റായിരുന്നു ഇത്. തൃശൂരിലെ നാട്ടികയിൽ യു ഡി എഫ് അട്ടിമറി വിജയം നേടിയിരിക്കുകയാണ്. ഇടുക്കിയിലെ കരിമണ്ണൂർ പഞ്ചായത്തും യു ഡി എഫ് പിടിച്ചെടുത്ത് എൽ ഡി എഫിന് പ്രതിസന്ധി സൃഷ്ടിച്ചിരിക്കുകയാണ്. ആലപ്പുഴ പത്തിയൂർ പഞ്ചായത്തിലെ പന്ത്രണ്ടാം വാർഡും പാലക്കാട് തച്ചമ്പാറ നാലാം വാർഡും കോൺഗ്രസ് പിടിച്ചെടുത്തു. കോട്ടയം അതിരമ്പുഴ പഞ്ചായത്തിലെ മൂന്നാം വാർഡും കൊല്ലം പടിഞ്ഞാറെ കല്ലട അഞ്ചാം വാർഡും എൽ ഡി എഫ് പിടിച്ചെടുക്കുകയും ചെയ്തു. കണ്ണൂർ കണിച്ചാർ പഞ്ചായത്ത് ആറാം വാർഡും മാടായി ആറാം വാർഡും എൽ ഡി എഫ് നിലനിർത്തിയിരിക്കുകയാണ്. പത്തനംതിട്ട എഴുമറ്റൂർ അഞ്ചാം വാർഡിൽ ബി ജെ പി വിജയം കരസ്ഥമാക്കിയിട്ടുണ്ട്. ഇത് കോൺഗ്രസ് സ്ഥിരമായി വിജയിച്ചിരുന്ന സീറ്റായിരുന്നു. തൃശൂരിലെ നാട്ടിക, പാലക്കാട്ടെ തച്ചമ്പാറ, ഇടുക്കി കരിമണ്ണൂർ എന്നീ പഞ്ചായത്തുകളിൽ എൽ ഡി എഫിന് തുടർഭരണം നഷ്ടമായിരിക്കുകയാണ്. മൂന്ന് പഞ്ചായത്തുകളിലും യു ഡി എഫ് അട്ടിമറി വിജയം നേടി. ഇനിയും ഫലങ്ങൾ വരാനിരിക്കുകയാണ്. ചിലയിടങ്ങളിൽ വോട്ടെണ്ണിക്കൊണ്ടിരിക്കുന്ന സാഹചര്യത്തിൽ വിജയപ്രതീക്ഷയിലാണ് മുന്നണികൾ.